തായി മത്തായി,
അല്ല, മിസ്റ്റർ സ്വാമിയോ?
താൻ ഓഫീസിൽ നിന്ന് എപ്പോ വന്നു?
ഞാനിപ്പോ വന്നേ.
ഇതേ നേരത്തെ വന്നതാ. താൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇത് കൊള്ളാം. മത്തായി അന്വേഷിച്ച് വന്ന ആളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരണോ?
ഓ, എന്നെ അന്വേഷിച്ചു. എവിടുന്നാ വരുന്നേ? എവിടെ നിന്ന് വരുന്നു?
എന്താ ഒന്നും മിണ്ടാത്തത്? ഇനി എന്തോ പറയാനോ സ്വാമി, ഇനി കല്യാണം തീരുമാനിക്കണം, പോണം. അല്ല എന്തോന്നാ ഞാൻ മുഖത്തിന് പറയാമെന്ന് വിചാരിക്കരുത്. ചെറുക്കനെ എനിക്ക് നല്ല ഫസ്റ്റായിട്ട് പിടിച്ചു. ചെറുക്കനെ പെണ്ണിനെ പിടിക്കും. ഇതുപോലെ തന്നെ നല്ല തടിയ. കല്യാണം എന്ന് നടത്തണമെന്ന് ഇപ്പോൾ തന്നെ തീരുമാനിക്കണോ അതോ വീട്ടിൽ ചെന്നിട്ട് തീരുമാനിക്കണോ? അത് മാത്രം പറഞ്ഞു.
മത്തായിയുടെ സഹോദരിയുടെ കല്യാണക്കാര്യമായിരിക്കും പറയുന്നത്.
ഏയ്, അതൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യങ്ങളല്ലേ. എന്റെ പെങ്ങടെ മകനാണ് മത്തായിക്കുട്ടിയുടെ പെങ്ങളെ കല്യാണം കഴിക്കാൻ പോകുന്നത്. പക്ഷെങ്കിൽ ഞാൻ പറയുന്നത് എന്റെ മോളും മത്തായിക്കുട്ടിയും തമ്മിലുള്ള കല്യാണക്കാര്യമാണ്.
സ്വാമി ചതിച്ചോ കർത്താവേ?
ഏ, സ്വാമി എന്തിനാ ഞങ്ങളുടെ കർത്താവിനെ വിളിക്കുന്നത്?
അല്ല, കല്യാണം കഴിഞ്ഞാൽ പിന്നെ പിന്നെ മത്തായിക്കുട്ടി ഞങ്ങളെ മറന്നു കളയുമല്ലോ എന്ന് വിചാരിച്ച് കർത്താവിനെ വിളിച്ചു പോയതാ.
ആ, പിന്നെ കല്യാണം നടത്താതിരിക്കണം.
അല്ല, അത് ശരിയാ. മത്തായിക്കുട്ടിയുടെ വീട്ടുകാരുമായി ഇതേക്കുറിച്ച് ആലോചിച്ചു.
അവിടുത്തെ ആലോചനകളൊക്കെ എപ്പോഴേ കഴിഞ്ഞു. എന്നാൽ ചെറുക്കനെ ഒന്ന് കണ്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചെറുക്കനെ പിടിച്ചു.
ഓ
കേട്ടടാ മത്തായിയേ, എനിക്ക് നിന്നെ പിടിച്ചടാ മോനെ.
അപ്പോ കാരണവര് ഇന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങുകയായിരിക്കും.
ഹാ, അതെന്തൊരു മടക്കമാ. എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം. മോളെ മത്തായി കുട്ടിക്കൊന്ന് കാണിച്ചു കൊടുക്കണം. ഞങ്ങൾ മാത്രം ഇഷ്ടപ്പെട്ടാ പോരല്ലോ, ചെറുക്കനും പെണ്ണിനും ഇഷ്ടമാണോ എന്ന് അറിയണം.
അതിന് നാട്ടിൽ പോയല്ലേ പറ്റുള്ളൂ.
ആ, ഇതേ നാട്ടില് ശോശാമി കൂടെ ഉണ്ടല്ലോ.
ആരായി ശോശാമ്മ?
ആ, നീ കെട്ടാൻ പോകുന്ന പെണ്ണെ എന്റെ മോള്.
അപ്പൊ മകളെ മദ്രാസിൽ തന്നെ ഉണ്ടോ?
പിന്നെ അവൾ ഇവിടെ നേഴ്സിംഗാ. അവരുടെ കോട്ടയിലാ താമസം.
കോട്ടയം
ക്വാർട്ടേഴ്സ് ആയിരിക്കും.
ഇനി അവളെ ഒന്ന് കാണാം.
അപ്പോ ഇന്നിനി മകളുടെ കൂടെ ആയിരിക്കും താമസം.
അവിടെ താമസിക്കാൻ നോക്കത്തില്ല. അവിടെ താമസിക്കുന്ന പെൺപിള്ളേരെ ആണുങ്ങളുടെ കാറ്റ് കൊള്ളാൻ പാടില്ലെന്നാ നിയമം. അതുകൊണ്ട് തോശാമേനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പോവാ.
അതെന്തിന്?
ഏതായാലും മദ്രാസ് വരെ വന്നതല്ലേ, രണ്ടു മൂന്ന് ദിവസം ഇവിടെ താമസിച്ചിട്ട് ഇവിടെ എല്ലാം ഒന്ന് കണ്ടിട്ട് പോകാം. അതുവരെ തോശാമ്മയും ഇവിടെ നിൽക്കട്ടെ. ഇവര് തമ്മിൽ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യുമല്ലോ.
എവിടെ താമസിക്കുന്നവരായി പറഞ്ഞു?
അതെന്താ മത്തായിക്കുട്ടി നീ അങ്ങനെ പറഞ്ഞത്? നിനക്കിവിടെ വീടുള്ളപ്പം ഞങ്ങൾ വേറെ വല്ലതും പോയി താമസിക്കുമോ? ഞങ്ങള് രണ്ടുപേരും നിന്റെ കൂട്ടത്തിൽ തന്നെ താമസിച്ചോളാം. ആ കാര്യത്തിലൊന്നും നീ ബുദ്ധിമുട്ടണ്ട.
അപ്പോ എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ഓ അങ്ങനെയാണ്. ഞാൻ രണ്ടു ദിവസത്തേക്ക് ഇവിടെ തന്നെ കാണും കേട്ടോ.
ഓ, വലിയ ഉപകാരം, വലിയ ഉപകാരം.
ഈ സാധനത്തിനെ എന്നെ ഏൽപ്പിച്ചിട്ട് നീ രക്ഷപ്പെടാൻ വിചാരിച്ചില്ലയോ? ഞാൻ ഇവരെ നടുമുറുക്കി ചവിട്ടി ഞാൻ ഇപ്പൊ എടുത്ത് വെളിയിൽ തള്ളും. എന്റെ സകല രഹസ്യങ്ങളും ഞാൻ വെളിയിൽ.
അയ്യോ എന്റെ പൊന്നു സ്വാമി, ഞാൻ വേണമെങ്കിൽ സ്വാമിയുടെ അടിമയായിക്കൊള്ളാം. എന്നെ രക്ഷിക്കണേ, ദേഹവിധി ആപത്തിൽ നിന്ന് രക്ഷിക്കണേ.
മത്തായിക്കുട്ടിയേ, മത്തായിക്കുട്ടി, ആ സ്വാമി ഇതവരെ പോയില്ലേ?
എന്താ
എവിടെയാണ് മോനെ കുളിക്കുന്നത്? ഏ, കുളിച്ചിട്ട് എനിക്ക് പെണ്ണിന്റെ അവിടെ ചെന്ന് പോണം.
ഈ മുറി അങ്ങോട്ട് ഇറങ്ങുമ്പോ അവിടെ കിണർ കാണും. കിണറ്റിൽ വേണേ ഇറങ്ങി കുളിക്കാം, അല്ലെങ്കിൽ കരയിൽ കോരി കുളിക്കാം. എന്റെ ദൈവം, ഈ കാണ്ടാമൃഗത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണേ ഭഗവാനെ.
വലിയ സ്വാമിയുടെ മകൾ സാറിനെ വിളിക്കുന്നു.
വലിയ സ്വാമിയുടെ മകളോ? ആരെ? എന്നെ?
അതെ,
എവിടെ നിൽക്കുന്നു?
ദാ കാറിലിരിക്കുന്നു.
എന്താ വിശേഷം?
എനിക്കറിഞ്ഞുകൂടാ, സാറിനെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ പറഞ്ഞു.
ഈ കാറിലേക്കൊന്ന് കയറൂ, ഒരു സ്ഥലം വരെ പോകണം.
വിട്ടു സ്വാമി, ഇവിടെ നോയിക്കോളൂ, ഞാനിപ്പോ വന്നേക്കാം.
എന്തിനാ ഇവിടെ ഇറങ്ങുന്നത്?
പറയാ, ഇങ്ങോട്ടിറങ്ങണം. ഡ്രൈവർ, ഇതപ്പടി കൊഞ്ചം ഇറക്കി വെக்கிறீங்களா?
എന്തിനാ ഇതൊക്കെ?
എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളിന് ഒരു നേർച്ചയുണ്ടായിരുന്നു, ഒരു തുലാഭാരം. അദ്ദേഹം അത് നടത്തിയില്ല. അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ മുമ്പിൽ വരുമ്പോഴൊക്കെ തലകറക്കമുണ്ടാകുന്നു. എങ്കിലതങ്ങ് ചെയ്തേക്കാമെന്ന് വെച്ചു.
ഓഹോ, എനിക്ക് വേണ്ടിയാണോ?
പിന്നെ എനിക്ക് വേണ്ടിയാണെന്നാണോ വിചാരം?
അല്ല, എന്റെ നേർച്ചയാണെങ്കിൽ ഞാൻ കൂടി അറിയേണ്ടതായിരുന്നു.
ഇപ്പോഴറിഞ്ഞില്ലേ? അതുപോരെ?
അത് പോരല്ലോ.
അതൊക്കെ മതി. സ്വന്തം ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നേരത്തെ അനുവാദം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല.
സ്വന്തം ആൾക്കാരുടെ കാര്യത്തിൽ അത് ശരിയായിരിക്കാം. പക്ഷേ ഞാൻ അന്യനല്ലേ, നിങ്ങളുടെ ഒരു ശമ്പളക്കാരനല്ലേ?
അങ്ങനെയൊന്നും ഞാൻ കരുതിയിട്ടില്ല.
എന്നാലും സത്യം അതാണല്ലോ.
ശരി, എങ്ങനെയുമാകട്ടെ, തുലാഭാരം നടത്തിയിട്ട് ബാക്കി കാര്യം. വരൂ.
ഇല്ല, ഞാനങ്ങനെ വരില്ല.
എന്താ
എന്റെ നേർച്ച ഞാൻ തന്നെ നടത്തിക്കൊള്ളാം.
എന്താ എനിക്ക് നടത്തിക്കൂടെ?
അത് പാടില്ല. ഒരാളുടെ നേർച്ച അന്യയാൾ നടത്താൻ പാടില്ല.
ദയവ് ചെയ്ത് ഇനി ആ പദം പറയരുത്. നിങ്ങൾ അന്യ ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഏതായാലും ഇവിടെ നിന്നിങ്ങനെ സംസാരിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല. നമുക്ക് മടങ്ങിപ്പോകാം.
മടങ്ങിപ്പോകാനോ? അപ്പോൾ നേർച്ചയോ?
നേർച്ച ഇനി ഒരിക്കൽ ഞാൻ തന്നെ നടത്തിക്കൊള്ളാം.
അതെന്തിനാ അങ്ങനെ മാറ്റിവെക്കുന്നത്? അതിനുള്ള എല്ലാ ഒരുക്കങ്ങളുമായിട്ടല്ലേ നമ്മളിവിടെ വന്നിരിക്കുന്നത്.
ക്ഷമിക്കണം, ഇനി ഞാൻ തുറന്നു പറയാം. മറ്റൊരാളുടെ സഹായം കൊണ്ട് എന്റെ നേർച്ച നടത്തുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ക്ഷമിക്കണം.
ഓഹോ, ഇതായിരുന്നോ കാര്യം? സ്നേഹമുള്ള ഒരാളിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത് ഒരപമാനമായി കരുതുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
കണ്ടോ, ഉടനെ തെറ്റിദ്ധരിച്ചല്ലോ.
തെറ്റിദ്ധാരണയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞല്ലോ. ഞാൻ അങ്ങോട്ട് കരുതുന്നത് പോലെ തന്നെ ഇങ്ങോട്ടും കരുതുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഞാൻ പറയുന്നത്
വേണ്ട, ഒന്നും പറയണ്ട. അഭിമാനത്തിന്റെ പേരിൽ ഒരു നേർച്ച പോലും വേണ്ടെന്ന് വെച്ചയാളിന്റെ വിശദീകരണം ഒന്നും എനിക്ക് കേൾക്കണ്ട. ഏതായാലും ശരി, ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന ഈ സാധനങ്ങളൊന്നും ഞാൻ തിരിച്ചു കൊണ്ടുപോകുന്നില്ല. അയ്യാ, ഇതെല്ലാം കൊഞ്ചം ഉള്ള കൊണ്ടുപോയി കൊടുത്തിട്ടീங்களா?
ആകട്ടെ.
എന്താ?
എന്തുവാ വെളിയിൽ പോയിരിക്കുക? നീ അവിടെ നിന്ന് കഥകളി മുദ്രയും കൈയും കലാശം ഒന്നും കാണിക്കണ്ട. എന്നാലും എന്റെ മത്തായിക്കുട്ടി, അല്ല വില്വാദ്രി, നീ എന്നോട് ഈ ചെയ്ത് ചെയ്യണ്ടേ? ഇക്കണക്കിന് പോകാനുണ്ടല്ലോ ആ കിളവനെ ഞാൻ ചിലപ്പോ തട്ടിക്കളഞ്ഞു.
അയ്യോ, എന്ത് പറ്റി?
അയ്യോ, ഇങ്ങനെ ഉണ്ടോ ഒരു സാധനം? ഇന്നലെ നീ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ കുളിക്കണമെന്നായി, കുളിപ്പിച്ചു. മയങ്ങണമെന്നായി, മയക്കി. മയങ്ങി കഴിയുമ്പോ വിശക്കുന്നു. ഞാൻ പോറ്റിയോടിൽ പോയി രണ്ട് പകർച്ച വാങ്ങിച്ചോണ്ട് വന്നു. ഉടനെ ഇറച്ചി വേണം, ഇറച്ചി വാങ്ങിച്ചോണ്ട് വന്നു. ഉടനെ മീൻ വേണം, മീൻ വാങ്ങിച്ചോണ്ട് വന്നു. ഉടനെ മുട്ട വേണം, മുട്ട വാങ്ങിച്ചോണ്ട് വന്നു. ഇറച്ചി മുട്ടയും മീനും കൊണ്ടുവന്ന് കൊണ്ടുപോയി. കർത്താവിന്
കർത്താവ് അതെന്തിനാ?
പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥന കഴിയാതെ കിളവൻ ആഹാരം കഴിക്കത്തില്ല പോലും. പിന്നെ കർത്താവിന് വേണ്ടി ഞാനൊരു നടപ്പ് നടപ്പ്.
ഓഹോ, അങ്ങനെയാണോ ഈ ചിത്രം ഇവിടെ വന്നത്?
പിന്നെ അല്ലാതെ പ്രത്യക്ഷപ്പെട്ടാണെന്നാണ് എന്റെ വിചാരം. അതുകൊണ്ട് പ്രാർത്ഥനയും ഊണും എല്ലാം കഴിഞ്ഞ് കിടക്കാൻ സമയത്ത് ദേ വരുന്നു വേറൊരുത്തൻ.
ആരാ?
വാദം. യാത്ര ചെയ്തുകൊണ്ട് വാദം കോപിച്ചു പോലും. പിന്നെ നേരം വെളുക്കുന്നവരെ ഞാൻ അവിടെ കൈയും കാലും ഒക്കെ തിരുമ്മി കൊടുക്കേണ്ടി വന്നു. ഇത് വല്ലതും നീ അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ട് സ്വാമി. എനിക്ക് വേണ്ടി സ്വാമി അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഞാൻ അറിയുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം. ആ കിളവൻ പോകുന്നവരെ സ്വാമി നിന്ന് രക്ഷിക്കും. അല്ലെങ്കിൽ എന്റെ സഹോദരിയുടെ വിവാഹം മുടങ്ങിപ്പോകും സ്വാമി.
ദേ, സത്യത്തില് അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ സഹിക്കുന്നത്.
ഇതിനിടയിൽ വേറൊരു കുഴപ്പം വന്ന് ചാടിയിരിക്കുന്നു. അതാണ് ഇതിലേറെ ശല്യം.
അതെന്താ?
നമ്മുടെ വല്യസ്വാമിയുടെ മകളെ, അവൾക്ക് എന്നോടൊരു പ്രേമം.
വലിയ സമയം മാത്രം?
അതേ സ്വാമി.
അയ്യോടാ, എന്ത് പേടിയാണ്. എന്നാ അതും കൂടി ഇങ്ങോട്ട് വിട്ടേരെ.
പേടിക്കാതെ എന്ത് ചെയ്യും സ്വാമി? ഒരു ക്രിസ്ത്യാനിയായ ഞാൻ
എടാ, ഈ പ്രേമത്തിന് ക്രിസ്ത്യാനിന്നും നമ്പൂതിരിന്നൊന്നുമില്ല. അവിടെ എല്ലാം കാമുകി കാമുകന്മാരാ. ഏ, ചുമ്മാ പ്രേമിച്ചോ
അത് ഞാൻ വല്യസ്വാമിയോട് ചെയ്താൽ ഒരു നന്ദികേടായിരിക്കില്ലേ? മദ്രാസിൽ വന്ന അലന്തിരിഞ്ഞ എനിക്ക് അദ്ദേഹം ഒരു ജോലി തന്നു. എന്റെ സഹോദരന്റെ കല്യാണത്തിന് രണ്ടായിരം രൂപ തരാമെന്ന് സമ്മതിച്ചത് കൂടാതെ ആയിരം രൂപ അഡ്വാൻസായി തരികയും ചെയ്തു. അങ്ങനെയുള്ള അദ്ദേഹത്തെ ഞാൻ വേദനിപ്പിച്ചാൽ ദൈവം എന്നെ വെറുതെ വിടുമോ?
എന്ന് പറഞ്ഞാൽ നീ പ്രേമമായിട്ട് അങ്ങോട്ട് ചെന്നില്ലല്ലോ, ഇങ്ങോട്ടല്ലേ വന്നു?
ചെന്നാലും വന്നാലും സൂക്ഷിക്കേണ്ടവൻ ഞാനാണ്.
ശരി. ആ, ഇനി വേറൊരു കാര്യം, പ്രേമഭംഗം വന്ന പെണ്ണും ചവിട്ടേറ്റ പാമ്പും ഒരുപോലെ, രണ്ടും പ്രതികാരം ചെയ്തടങ്ങില്ല. സ്വാമിയുടെ മോള് പ്രേമാഭ്യർത്ഥനയുമായിട്ട് നിന്റെ പിന്നാലെ വരും. നീ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ആ പെണ്ണിന് രസിക്കുമോ? അങ്ങനെ വരുമ്പോൾ പെണ്ണ് എന്ന് സ്വാമിയോട് നിന്നെ പറ്റി കുറെ നുണകൾ പറഞ്ഞു കൊടുക്കുന്നു എന്ന് വയ്യ. സ്വാമി ഉടനെ നിന്നെ വിളിക്കും, ആയിരം രൂപ തിരിച്ചു വാങ്ങിക്കും. പിന്നെ കുറച്ചുകൂടെ അടുത്തോട്ട് മാറ്റി നിർത്തിട്ട് പറയും, നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിരിക്കുന്നു.
അയ്യോ, അങ്ങനെ പറയരുതേ സ്വാമി.
പറയാതിരുന്നോണ്ട് എന്ത് പ്രയോജനം? നടക്കാൻ പോകുന്നതല്ലേ. വാങ്ങിയ രൂപ ഉടനെ തിരിച്ചു കൊടുക്കുകയും വേണം, തരാമെന്ന് പറഞ്ഞ ആയിരം രൂപ ഒട്ട് കിട്ടാനും പോകുന്നില്ല. ഏതാ എങ്ങനെ സഹോദരിയുടെ വിവാഹം വളരെ മംഗളമായിട്ട് തന്നെ നടക്കാൻ പോവല്ലേ? നീ മദ്രാസിൽ വന്നതും ഈ പാടെല്ലാം പറ്റവും നിന്റെ സഹോദരിയുടെ വിവാഹത്തിന് വേണ്ടിയുള്ള പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരു നിസ്സാര പ്രേമം കാരണം അത് തകരാൻ പോവുകയാണ്. അങ്ങനെ തകർക്കണം. പിന്നെ ഈ പ്രേമിക്കുന്നവരെല്ലാം വിവാഹം കഴിക്കണമെന്ന് നിയമമൊന്നുമില്ല. നീ പ്രേമിക്കുന്നു എന്നൊരു അഭിനയം കാണിച്ചോണ്ടാണ്.
ഇതാ മത്തായിക്കുട്ടിയുടെ വീട്.
ആ കൂടെ വരുന്ന പെണ്ണേതാ?
അയ്യോ, ദോശമ്മയായിരിക്കും.
ദോശമ്മ.
ആ, അയാളുടെ മോള് ശോശമ്മ.
മത്തായിക്കുട്ടി അല്ല, ഇതാര് സ്വാമിയോ? ഇതാണ് മോളെ ഞാൻ പറഞ്ഞ സ്വാമി, നമ്മുടെ മത്തായിക്കുട്ടിയുടെ കൂട്ടുകാരൻ.
I see. Glad to meet you.
ഇതാണ് എന്റെ മോൾ ദോശാമ്മ. മോളെ, ഇതാണ് നമ്മുടെ മത്തായിക്കുട്ടി. കേട്ടോ മത്തായിക്കുട്ടി, ഞാൻ അവിടെ ചെന്ന് ഇവിടെ അവധി ഒരുപ്പിച്ച് കൊണ്ടുപോകുന്നു. ഞാൻ പോകുന്നിടം വരെ അവിടെ നിൽക്കട്ടെ. എന്താ
അതേതായാലും നന്നായി.
അപ്പോ ഇനി ഞാനൊന്ന് പൊയ്ക്കൊള്ളട്ടെ, പിന്നെ കാണാം.
അയ്യോ, അങ്ങനെ പോയാലും
അങ്ങനെ ഒരു പോട്ടെന്ന് നമ്മുടെ സ്വജാതികളുടെ എന്തിനാ ഒരു അനുജാതിക്കാരനെ പിടിക്കുന്നു? എന്റെ മത്തായിക്കുട്ടി വല്ലാതെ വിശക്കുന്നു. എവിടുന്നാ വല്ലതും കഴിക്കുന്നത്?
നമുക്ക് ഇന്നലെ കഴിച്ചിടത്തുനിന്ന് തന്നെ.
അയ്യോ, അത് വേണ്ട. പോറ്റി ഹോട്ടലിലെ ഊണെന്ന് കേൾക്കുമ്പോഴേ എന്റെ വയറ്റിൽ അസുഖം തുടങ്ങും.
എങ്കിൽ നമുക്ക് ബുഹാരിയിലെ മറ്റേ പോകാം അപ്പച്ച.
അതെവിടെയാ?
അതൊക്കെയുണ്ട്. അപ്പച്ചനെ ഇറച്ചിയും മീനും കിട്ടിയാൽ പോരെ.
അത് മതി. വാ മത്തായിക്കുട്ടി, വാ.